പട്ടുനൂൽ പുഴുക്കളെ കൊണ്ടുവന്നിട്ട് ഇന്നക്ക് നാലാമത്തെ ദിവസമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ അപ്ഡേഷനാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. റഹീമേ, എല്ലാരും ഒന്ന് ഉറങ്ങി തുടങ്ങിയല്ലേ?
ഉം. ആ മോൾട്ടിങ് സ്റ്റേജാണ്.
ഉം.
അതായത് മൂന്നാമത്തെ മോൾട്ടിങ് ആണിത്. ഇനി ഒരു മോൾട്ടിങ് കൂടെ ഉണ്ടാവുള്ളൂ.
ആ,
ഇത് മൂന്നാമത്തെ മോൾട്ടിങ് ആണ്.
മൂന്നാമത്തെ മോൾട്ടിങ് അല്ലേ?
ആ ഇതിലിപ്പോൾ എല്ലാവരും വേണ്ടില്ല അങ്ങനെ തല പൊക്കി തുടങ്ങിയില്ലേ, എല്ലാവരും ഉറക്കത്തിലേക്ക് പോവുകയാണ്.
ആ ആ
ഈ സ്റ്റേജിലാണ് മൂന്ന് മോൾട്ടിങ് എന്ന് പറയില്ലേ.
ആ
ഇത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്താറ് മണിക്കൂർ വരെ മോൾട്ടിങ് ആവും. അത് ഇനിയിപ്പോൾ ഈ ഒരു മുപ്പത്താറ് മണിക്കൂർ അവരൊന്നും കഴിക്കൂല, ഇല കഴിക്കൂല. അത് കഴിഞ്ഞിട്ട് ഇനി ഇവർ വീണ്ടും മൾബറി ഇല കഴിക്കാൻ തുടങ്ങും. അപ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് കടന്നു. അത് നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്.
ഓക്കെ. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നപ്പോൾ നാല് അഞ്ച് പേപ്പറിലായിട്ടല്ലേ ഇരുന്നിരുന്നത്. ഇപ്പൊ ഇതെല്ലാം കൂടി ഭയങ്കര തിക്കായല്ല.
ആ അത് മൂന്ന് ദിവസത്തെ തീറ്റ, ആറ് തീറ്റ നമ്മൾ കൊടുത്തത് ഇപ്പോൾ രണ്ട് നേരമായിട്ട്, രാവിലെ വൈകുന്നേരമായിട്ട്.
ആ ഉം. ആ ആ
ഇതിൽ തന്നെ ഇത് ഫില്ലായി. ഇനി ഇത് നമ്മൾ പകർത്താനുള്ളതാണ്. ഇത് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും ഫുള്ള് പകർത്തേണ്ടതാണ്. ഇനി ഈ റാക്കിലേക്കും ഈ റാക്കിലേക്കും താഴേക്കായിട്ട് ഇത് പകർത്തണം.
ആ ആ
ഇത് നമുക്ക് ഇനി പേപ്പർ വിരിച്ചിട്ട് പകർത്താം.
ആ ആ ഇതിപ്പോ ഒരു റോള് നമ്മൾ ബേഗൂര് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നാണ്.
ആ അത് ആറടി റോള് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ.
റോള് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ആ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ.
ആ
ഇത് ഏകദേശം ഒരു മൂന്നോ നാലോ റാക്കൊക്കെ ഉള്ളതുണ്ടാവും.
ഉം.
നമുക്ക് റോള് ഇത് വിരിക്കാനുള്ള പേപ്പർ തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ
ന്യൂസ് പേപ്പർ ഇടാം. പക്ഷെ ഇതാവുമ്പോൾ വളരെ ഈസിയാണ്. ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ തള്ളി വിട്ടാൽ മതി.
ആ നമ്മളെ റാക്കിന്റെ സൈസിനുള്ള റോൾ തന്നെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ കട്ട് പീസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
ആ നമ്മൾ ആ ആ പെട്ടെന്ന് പരിപാടി കഴിയും.
ഓക്കെ, ഇങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ റോൾ ഇങ്ങനെ തിരിച്ചു പോന്നു കഴിഞ്ഞാൽ വിരിക്കലും എളുപ്പമല്ലേ അല്ലേ?
ആ
ഈ രണ്ട് ഷെൽഫിൽ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഏറ്റവും താഴെ പകുതി കണ്ടിട്ട് ഏരിയയിലും ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മൾ പകർത്തല്ലേ?
ആ നമ്മൾ
അതിനെങ്ങനെ നമ്മൾ തുടക്കത്തിൽ കൊണ്ടുവന്ന അതേമാതിരി എടുക്കുക.
അതേപോലെ എടുക്കുക. കിട്ടുമെന്നറിയില്ല. ശരിക്ക് ഇന്നലെ മിഞ്ഞാന്ന് ചെയ്യേണ്ട പണിയാണ്.
ആ തീറ്റ കൊടുക്കേണ്ട എളുപ്പത്തിന് ഇങ്ങനെ ചെയ്ത്, പക്ഷെ ഇപ്പൊ പണി കൂടിയല്ലേ?
ആ ആ ഇത് ഇനി ഇതിനേക്കാളും പണി കൂടും ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ.
ആ ലാസ്റ്റ് എത്തുമ്പോത്തിനല്ലേ?
ആ
ഒരു റാക്കിൽ എത്ര വെക്കണേ?
രണ്ട് ഷീറ്റൊക്കെ.
രണ്ട് ഷീറ്റ് അല്ലേ? അതായത് ഇരുപത്തഞ്ച് ഡി എഫ് എൽ ഒരു റാക്കിൽ ആ രീതിക്കല്ലേ വെക്കണേ?
ആ
ആ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാപ്പിൽ ഫില്ലായി കിട്ടുമല്ലോ അല്ലേ?
ഉം. ആ സമതേ, നമ്മൾ ഈ ബാച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ, പുഴുക്കളെ കൊണ്ടുവരുമ്പോൾ തന്നെ അതാത് റാക്കിലേക്കെല്ലാം പകർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര റിസ്ക് എടുക്കേണ്ട ഇതുണ്ടാവില്ല.
ആ
ഇപ്രാവശ്യം നമ്മൾ ആ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പകർത്തിയാൽ മതി.
പിന്നെ അവിടുന്ന് മാത്രം ഒന്നും ഇങ്ങോട്ട് പകർത്തിയാൽ മതി ചെറുതായിട്ട്. ആ
ഇപ്പോൾ ഇതെന്താണെന്ന് അറിയോ, അപ്പോൾ നമുക്ക് ഓവർ വർക്കായി കുറേ ആ ഷെൽഫ് മാറ്റേണ്ടി വന്ന്.
ഷെൽഫ് തന്നെ മാറ്റേണ്ടി വന്ന്
അപ്പോൾ അത് റിസ്ക്കാണ്. ചെയ് തുടങ്ങുമ്പോൾ തന്നെ അത് അതിൻ്റെ ആ രീതിയിൽ പകർത്തി വെച്ച് കഴിഞ്ഞാൽ ഇത്ര റിസ്ക് ഇല്ല.
നമ്മളടുത്ത് ഇപ്രാവശ്യം ബാച്ച് കുഞ്ഞുങ്ങളെത്തിയ സമയത്ത്, പിന്നെ മാത്രമല്ല കുഞ്ഞുങ്ങളെത്തിയ സമയത്ത് ഷീറ്റും ഉണ്ടായില്ല, പേപ്പറും ഉണ്ടായില്ല.
ആ പ്രാവശ്യം നമ്മൾ കുറച്ചൊരു മടി കാണിച്ച് ആ രാത്രിയായിരുന്നു. നമ്മളടുത്ത് പേപ്പറുണ്ടായിരുന്നു. പേപ്പറൊക്കെ നമ്മളൊന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചെയ്തല്ലേ.
ആ പിന്നെ രാത്രിയായി.
ആ
മുന്നൊരുക്കങ്ങൾ വരുത്താനുള്ള ചെറിയ ഡിലേ വന്നു.
ആ ബാച്ച് ചെയ്യണ മുമ്പത്തെ ബാച്ച് തുടങ്ങുന്ന ആ ദിവസത്തിന് മുമ്പ് തന്നെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് നോക്കണം.
ആ ആ
ഈ ചുണ്ണാമ്പ്, ബ്ലീച്ചിങ് പൗഡർ, അതുപോലെ പേപ്പർ, വിജേത, അതൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചാൽ മതി.
ഉം. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ കൃഷിയിൽ ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് തന്നെ ചെയ്യണം.
ആ ഇപ്പോൾ ചെയ്യാനുള്ള ഇപ്പോൾ ചെയ്യണം. ഇപ്പോൾ ഇതിന് തീറ്റ കൊടുക്കാൻ ടൈമല്ല, ഇപ്പോൾ ചെയ്തേ പറ്റൂ.
ആ നാളേക്ക് വെക്കാൻ പറ്റില്ല. നേരെ വെച്ച് വാഴയാണെങ്കിൽ നമുക്ക് ഇന്ന് വളം കൊടുക്കാം, നാളെ മറ്റന്നാൾ ഒരാഴ്ചയുള്ളിലൊക്കെ കൊടുക്കാം.
അല്ലെങ്കിൽ ആ നാളെ മറ്റന്നാൾ കൊടുത്താലും കുഴപ്പമില്ല.
പക്ഷെ ഇതിലാണെങ്കിൽ കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം.
ചെയ്യാനുള്ളത് ആ കറക്റ്റ് ടൈമിൽ ചെയ്യണം.
മൂന്ന് ദിവസം മുമ്പ് അറുപത്തിരണ്ടര ഡി എഫ് എൽ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് കണ്ടില്ല, നല്ല തിങ്ങിയ വളർച്ചയെത്തിയ സമയത്ത് ഇവിടുന്ന് തൊട്ടടുത്ത റാക്കുകളിലേക്കൊക്കെ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഒന്നുണ്ട്, അവിടെ ഒന്ന് കൊണ്ടുവച്ച്, ഇവിടെ ഇവിടെ. പിന്നെ ആരും വീഡിയോ കണ്ടിട്ട് എടുത്തു ചാടി ചെയ്യാൻ പറ്റിയ കൃഷിയല്ല, നന്നായിട്ട്
നന്നായിട്ട് പിന്നെ മാനസികമായിട്ട് തയ്യാറെടുക്കണം. കാരണം ഇതിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബാച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് തിരിയാൻ പറ്റുള്ളൂ.
തിരിയാൻ പറ്റുള്ളൂ.
അതേപോലെ ഇതിൻ്റെ ഇത് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു സംഖ്യ വരുന്നത്. ഉദാഹരണത്തിന് അഞ്ച് ഏക്കർ ചെയ്യാൻ തന്നെ ഒരു പന്ത്രണ്ട് ലക്ഷം റുപ്യ ചിലവാണ്. ബാച്ചും അല്ല തോട്ടം പിന്നെ ഷെഡും അതിലേക്കുള്ള ഉപകരണങ്ങൾ സാധനങ്ങൾ എല്ലാം ചെയ്യും.
ഷെഡും ബാക്കി അതർ എക്സ്പെൻസ് എല്ലാം കൂടി
പിന്നെ അതിൽ ഒരു വരുമാനം വന്ന് തുടങ്ങുമ്പോൾ ഒരു ആറ് മാസമാവും.
ആറ് മാസം എട്ട് മാസം ടൈം എടുക്കും.
ആ പിന്നെ അതിന്മേൽ ഇൻവെസ്റ്റ് ചെയ്ത കാശ് കിട്ടുമ്പോൾ ഒരു ഒന്നര രണ്ട് കൊല്ലം എങ്ങനെ ആവും. അപ്പോൾ ഈ തുടക്കത്തിൽ ആവേശം കണ്ടിട്ട് ഇതിൻ്റെ ലാഭം കണ്ടിട്ട് ഒന്നും ഇതിലേക്ക് ഇറങ്ങരുത്. ലാഭം നല്ല ലാഭമുള്ള പരിപാടിയാണ്, പക്ഷെ നല്ലോണം റിസ്ക് എടുക്കണം. നല്ലപോലെ തൊഴിലാളികളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
Day to day day to day ചെയ്യേണ്ട കാര്യങ്ങൾ ഡേ ടു ഡേ ചെയ്യണം ഇതിൽ.
last ചെയ്യണം. ഇപ്പോൾ ഇന്ന് ചെയ്യാനുള്ളത് ഇപ്പോൾ ചെയ്യാനുള്ളത് ഇപ്പോൾ തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ ബാച്ച് ഫെയിലാവും. അതേപോലെ വൃത്തിയാണെങ്കിലും പിന്നെ ഇതിൻ്റെ എക്സ്പീരിയൻസ് ആണെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടിക്ക് ഇറങ്ങാൻ. ഇറങ്ങിയതിൻ്റെ ശേഷം എക്സ്പീരിയൻസ് ആക്കാമെന്ന് വിചാരിക്കണ്ട.